മരിക്കാൻ ഭയമില്ല, പക്ഷേ ആത്മാവ് ഒറ്റയ്ക്കായിപ്പോകുമോ എന്ന ചിന്ത ഓർക്കാനേ വയ്യ. കഴിഞ്ഞ ദിവസം അന്തരിച്ച കലാകാരൻ ദിലീപ് ശങ്കർ കുറിച്ച വാക്കുകളാണ് ഇത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ ഉണ്ട് മരണാനന്തര ജീവിതത്തെ അദ്ദേഹം ഏറെ ഭയന്നിരുന്നു. ഉറപ്പായും അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ലെന്നും. മരണവാർത്ത വന്നപ്പോൾ ചെറിയ സംശയം പ്രിയപ്പെട്ടവരിൽ നിഴലിച്ചിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കരൾ രോഗം ഏറെ കൂടിയിട്ടും വേണ്ടപ്പെട്ടവർ ശാസിച്ചിട്ടും മദ്യപാനം ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മരണം സംഭവിച്ച ദിവസം പോലും അദ്ദേഹം ഏറെ മദ്യപിച്ചതിന്റെ തെളിവുകൾ ഹോട്ടൽ മുറിയിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ആത്മഹത്യ അല്ല മരണകാരണമെന്നും തലയിടിച്ചു വീണതാകാം മരണകാരണമെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മുറിയിൽ തലയിടിച്ചു വീണതുമൂലം ഉണ്ടായ ആന്തരിക രക്തസ്രാവം മരണത്തിലേക്ക് നയിച്ചതാണെന്നുമാണ് പോലീസിന്റെ സംശയം. മുറിയിൽ നിന്ന് മദ്യക്കുപ്പികൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. ആന്തരിക അവയവങ്ങൾ ശസ്ത്രക്രിയാ പരിശോധനയ്ക്ക് അയച്ചു. ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. അതേസമയം മദ്യപാനം ഏറെനാൾ അദ്ദേഹം നിർത്തിവച്ചിരുന്നു. ഭക്തിയിൽ അഭയം കണ്ടെത്തിയ ദിലീപ് നോൺ വെജ് ഭക്ഷണം പോലും ഒഴിവാക്കിയ കാലമുണ്ടായിരുന്നു. എന്നാൽ പിന്നെയും തുടങ്ങിയ മദ്യപാനം ജോലിയിൽ നിന്നുവരെ വിഷയങ്ങളുണ്ടാക്കി. അദ്ദേഹത്തിന്റെ ഈ ശീലം കാരണം പലയിടത്തുനിന്നും മാറി നിർത്തപ്പെട്ടു എന്ന് സഹപ്രവർത്തകരിൽ ചിലർ പറയുന്നുണ്ട്. പഞ്ചാഗ്നി പരമ്പരയിലാണ് ഏറ്റവുമൊടുവിൽ അഭിനയിച്ചു കൊണ്ടിരുന്നത്. ഇതേ സീരിയൽ ലൊക്കേഷനിലേക്ക് 5 ദിവസം മുമ്പേയാണ് ദിലീപ് എത്തുന്നത്. എറണാകുളത്ത് നിന്ന് ഷൂട്ടിങ്ങിനു വേണ്ടിയാണ് ദിലീപ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതും. ഷൂട്ടിങ്ങിന്റെ ഇടയിൽ 2 ദിവസം ബ്രേക്ക്. ഇതിനിടയിലാണ് മരണം സംഭവിക്കുന്നത്. ഒരു മകനും ഒരു മകളും ഭാര്യയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. MBBS പഠനത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന ദിലീപ് അഭിനയത്തിനോടുള്ള അടങ്ങാത്ത കമ്പം മൂലമാണ് പഠനം പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നതും അഭിനയത്തിലേക്ക് തിരിയുന്നതും. ഡോക്ടർ ആകേണ്ട ആളല്ല താനെന്ന് ബോധ്യമായ ശേഷം MBBS complete ചെയ്തു. പിന്നീട് മലയാളത്തിലും തമിഴിലും എല്ലാമായി നിരവധി വേഷങ്ങൾ ചെയ്തു. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആൾ കൂടിയാണ് ദിലീപ് ശങ്കർ. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സാണ് നടത്തുന്നത്. അതിനു പുറമെ സിനിമകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്തു. നല്ല അവസരങ്ങൾ വന്നാൽ സിനിമ ചെയ്യുമെന്നും ദിലീപ് പറഞ്ഞിരുന്നു. അമ്മയറിയാതെ, സുന്ദരി സീരിയലുകളിൽ ശക്തമായ വേഷത്തിലാണ് ദിലീപ് എത്തിയത്.